കൊടുങ്ങല്ലൂരിൽ മത്സ്യഫെഡ് വിദ്യാഭ്യാസ അവാർഡ് മികവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ജില്ലാതല ഉദ്ഘാടനം നടന്നു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
മത്സ്യത്തൊഴിലാളി സമൂഹത്തിന്റെ ജീവിതത്തിൽ സുരക്ഷയും ക്ഷേമവും ഉറപ്പുവരുത്തിക്കൊണ്ട് വളരെ അഭിനന്ദനീയമായ ഒട്ടേറെ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന മത്സ്യഫെഡിന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷയിലും മറ്റ് പരീക്ഷകളിലുമെല്ലാം മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. മത്സ്യത്തൊഴിലാളികൾ വളരെ ജീവിത പ്രാരാബ്ധങ്ങളോട് മല്ലടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നവരാണ്. അതുകൊണ്ട് സമൂഹത്തിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും നൽകാൻ പ്രതിജ്ഞാബദ്ധമായ ഒരു സർക്കാരാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. നമ്മുടെ കേരള വികസന മാതൃകയുടെ സവിശേഷമായ അനുഗ്രഹങ്ങളിൽ ഇനിയും കടന്നു വരാൻ ബാക്കി നിൽക്കുന്നവരാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളി സുഹൃത്തുക്കൾ.
ചെയ്തു. V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ പദ്ധതി വിശദീകരണം നടത്തി. മത്സ്യഫെഡ് കേന്ദ്ര office manager Suresh Kumar, ward councillor Geetha Rani Vidyasagar, Matsyafed ഭരണസമിതി അംഗം ഷീല രാജ് കമൽ, കെ സുജ, കെ സി സതീശൻ എന്നിവർ സംസാരിച്ചു.